ആന്ധ്ര പിടിക്കാൻ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ വജ്രായുധം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ആന്ധ്രാപ്രദേശിന് പ്രത്യേക സ്റ്റാറ്റസ് എന്ന ആവശ്യം നടപ്പാക്കുമെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു. ദുബായിൽ ഇന്ത്യക്കാരുമായി ആശയവിനിമയം നടത്തുകയായിരുന്നു രാഹുൽ ഗാന്ധി. അധികാരത്തിൽ വന്നാൽ കോൺഗ്രസ് ആദ്യം ചെയ്യുക ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി നൽകുക എന്നതാണ്, രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിനാണ് ആന്ധ്രയെ രണ്ടാക്കി ആന്ധ്ര, തെലങ്കാന എന്നീ രണ്ട് സംസ്ഥാനങ്ങൾ നിലവിൽ വന്നത്. പ്രത്യേക പദവി എന്നത് വിഭജനത്തിന് ശേഷം ആന്ധ്രയുടെ പ്രധാന ആവശ്യമായിരുന്നു. ഈ ആവശ്യം നടപ്പാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിസമ്മതിച്ചതിനെ തുടർന്നാണ് T D P N D A സഖ്യം ഉപേക്ഷിച്ചത്. ഇപ്പോൾ കോൺഗ്രസിന്റെ സഖ്യകക്ഷിയാണ് ടി ഡി പി. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി ഇതാദ്യമായല്ല രാഹുൽ ഗാന്ധി വാഗ്ദാനം ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ ജന്തർ മന്ദറിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യവേ രാഹുൽ ഗാന്ധി ഇക്കാര്യം പറഞ്ഞിരുന്നു. എനിക്ക് വിശ്വാസമുണ്ട്, നമ്മൾ ഒരുമിച്ച് ആവശ്യപ്പെട്ടാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി നൽകാതിരിക്കാൻ ആവില്ലെന്ന്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് അതായിരിക്കും.